ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബി ജെ പി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക അടുത്തിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ മുതൽ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വാദപ്രതിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതായത് നിതിൻ ഗഡ്കരിയെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്താത്തതിൽ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. നിതിൻ ഗഡ്കരിയെ ഒതുക്കുവാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നത് എന്നുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ മോദിക്കെതിരെയും ബി ജെ പിയുടെ ചില നിലപാടുകൾക്കെതിരെയും ശബ്ദമുയർത്തിയ ആളാണ് നിതിൻ ഗഡ്കരി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒതുക്കുക എന്നത് മോദിയുടെ ആവശ്യമാണ്. അതിനാലാണ് ഗഡ്കരിയെ ഒഴിവാക്കിയത് എന്നതാണ് ഉയർന്നു കേൾക്കുന്ന വാദങ്ങൾ. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും താക്കറെ ഗ്രൂപ്പ് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. മോദി ഷാ സ്വേച്ഛാധിപത്യത്തിന് മുന്നിൽ മുട്ടുമടക്കാത്ത ഏക നേതാവ് നിതിൻ ഗഡ്കരി മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഗഡ്കരിയുടെ വെല്ലുവിളി മോദി ഷായുടെ കൂട്ടുകെട്ടിന് തീർച്ചയായും ഭീഷണിയാകും. ഈ ഭയം തന്നെയാണ് നിതിൻ ഗഡ്കരിയെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്താൻ ബി ജെ പി തീരുമാനിച്ചത് എന്നതാണ് ശിവസേനയുടെ മുഖപത്രമായ സാപ്ന പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർട്ടിയിൽ ഒരു വെല്ലുവിളിയും ഉണ്ടാകരുത്. മോദി ഷാ കൂട്ടുകെട്ടിൽ തന്നെ ബി ജെ പി മുന്നോട്ട് പോകണം. ഏതെങ്കിലും സാഹചര്യത്തിൽ സീറ്റ് കുറഞ്ഞാൽ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ മറ്റൊരു ലീഡർഷിപ്പ് ഉയർന്നു വരാൻ സാധ്യതയുണ്ട് എന്നുള്ള പേടിയും ഇപ്പോഴത്തെ നേതൃത്വത്തിനുണ്ട്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്നു ഗഡ്കരി. രണ്ടാം ഊഴവും പ്രസിഡന്റ് ആകുന്നത് തടയാൻ ബി ജെ പിയിൽ വൃത്തികെട്ട രാഷ്ട്രീയമാണ് അന്ന് അരങ്ങേറിയത്. ഗഡ്കരി രണ്ടാം തവണയും ബി ജെ പി അധ്യക്ഷനായിരുന്നുവെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദി അമിത്ഷാ സഖ്യം ഉണ്ടാകുമായിരുന്നില്ല. ആ നീക്കം തന്നെയാണ് ഇപ്പോൾ ഗഡ്കരിയെ മാറ്റി നിർത്താനും പ്രയോഗിക്കുന്നത് എന്നതാണ് ശിവസേനയുടെ ആരോപണം.